വശീകരണ കലയിലൂടെ ഒരു വ്യക്തിയെ സ്വാധീനത്തിലാക്കി കഴിഞ്ഞാൽ അത് ശരീരം സ്വന്തമാക്കുക എന്നർത്ഥത്തിൽ മാത്രമല്ല, അതെന്തായാലും തൻ്റെ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിക്കുന്ന അവസ്ഥയിൽ എത്തിക്കുക എന്ന് മാത്രം നമുക്കതിനെ മനസ്സിലാക്കാം. ആ അവസ്ഥയിലെല്ലാം മറന്ന് നമുക്കായി സമർപ്പിക്കപ്പെട്ട് നിസ്സഹായതയോടെ നിൽക്കുന്ന ഇരയുടെ മനസ്സിൽ ഉടലെടുക്കുന്ന ചിന്തയെ നമുക്ക് പാപം എന്ന് വിളിക്കാമോ? സത്യത്തിൽ ആരാണ് പാപത്തിന് ഉത്തരവാദി? അല്ലെങ്കിൽ അതിന് കാരണമായത് എന്താണ്? ഉത്തരങ്ങൾ പലവിധമുണ്ടാകും. പക്ഷേ അവസ്ഥ ഒന്നു മാത്രം, നിസ്സഹായത. അതുമാത്രം സത്യമാണ്. പിന്നെ എല്ലാ നിസ്സഹായതകൾക്കും പാപത്തിനും മേലെ മനസ്സുകൾ സ്വയം സമാധാനിപ്പിക്കുന്ന ജീവിതാവസ്ഥകളുണ്ട്. അതിനെ സാഹചര്യമെന്നും കാലമുണക്കാത്ത മുറിവുകളില്ലെന്നോ ഒക്കെ ആലങ്കാരികമായി നമുക്ക് പറഞ്ഞു വയ്ക്കാം, അതൊരു മുറിവായി കരുതുന്നുണ്ടെങ്കിൽ മാത്രം. പക്ഷെ മനസ്സിനേറ്റ ചില മുറിവുകൾ നമുക്ക് ആനന്ദം നൽകാറുമുണ്ട്. നിഷ്കളങ്ക മനസ്സുകളിൽ വശീകരണത്തിന്റെ കയർക്കുരുക്കുകൾ മുറുക്കുമ്പോൾ മനസ്സ് വല്ലാതെ പതറിപ്പോവുക സ്വാഭാവികം മാത്രം. വശീകരണത്തിന് വിധേയമാകുന്ന ആൾ ഏതെങ്കിലും തരത്തിൽ ആനന്ദിക്കുമ്പോഴും ആശയക്കുഴപ്പത്തിൽ അകപ്പെടുത്തുവാനാണ് വശീകരണ വിദഗ്ധന്മാർ എപ്പോഴും ശ്രമിക്കുന്നത്. അതായത് കാലിൽ ഒരു മുള്ള് കൊണ്ടിരിക്കുന്ന അവസ്ഥ. മുള്ള് കൊണ്ടു എന്നതുകൊണ്ട് നടക്കാതിരിക്കുവാനാവില്ല. പക്ഷെ നടക്കും തോറും മുള്ള് കൂടുതൽ കാലിലേക്ക് തറഞ്ഞു കയറുകയും ചെയ്യുന്നു. മാത്രമല്ല, മുള്ളൂരി മാറ്റി സ്വാഭാവികമായി നടന്നു പോകുവാനും കഴിയാത്ത അവസ്ഥ സംജാതമാകുന്നു. നിഷ്കളങ്ക മനസ്സുകളിൽ വശീകരണത്തിന്റെ കയർക്കുരുക്കുകൾ മുറുക്കുമ്പോൾ മനസ്സ് വല്ലാതെ പതറിപ്പോവുക സ്വാഭാവികം മാത്രം. വശീകരണത്തിന് വിധേയമാകുന്ന ആൾ ഏതെങ്കിലും തരത്തിൽ ആനന്ദിക്കുമ്പോഴും ആശയക്കുഴപ്പത്തിൽ അകപ്പെടുത്തുവാനാണ് വശീകരണ വിദഗ്ധന്മാർ എപ്പോഴും ശ്രമിക്കുന്നത്. അതായത് കാലിൽ ഒരു മുള്ള് കൊണ്ടിരിക്കുന്ന അവസ്ഥ. മുള്ള് കൊണ്ടു എന്നതുകൊണ്ട് നടക്കാതിരിക്കുവാനാവില്ല. പക്ഷെ നടക്കും തോറും മുള്ള് കൂടുതൽ കാലിലേക്ക് തറഞ്ഞു കയറുകയും ചെയ്യുന്നു. മാത്രമല്ല, മുള്ളൂരി മാറ്റി സ്വാഭാവികമായി നടന്നു പോകുവാനും കഴിയാത്ത അവസ്ഥ സംജാതമാകുന്നു. വശീകരണത്തിന്റെ ചുഴിയിൽ അകപ്പെട്ടു പോകുമ്പോൾ മനസ്സറിയാതെ സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സത്യത്തിൽ ഇതൊരു പാപമല്ലേ? പക്ഷേ ഈ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം നൽകുവാൻ ആർക്കും കഴിയാതെ പോകുന്നു. കാരണം ഓരോ വ്യക്തിയും ആന്തരികമായ രസങ്ങളിൽ മുഴുകുമ്പോൾ പാപം എന്നൊരു വാക്ക് ഉണരുന്നേയില്ല. മറിച്ച് തൻ്റെ ആശകൾക്കും അനുയോജ്യമായ ഭാവനകളും ജീവിതത്തിൽ രൂപപ്പെടുത്തിയെടുക്കുവാനുള്ള പാചകപ്പുരകളാക്കി മനസ്സുകൾ മാറ്റപ്പെടുമ്പോൾ അവിടെ പാപത്തിന് യാതൊരു സ്ഥാനവും ഇല്ല. ആന്തരികമായ വിശപ്പിനെ മാറ്റുമ്പോൾ അതിൽ മറ്റാർക്കും ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം ഓരോ വ്യക്തിയും മനസ്സും മാത്രമായുള്ള ഒരു രഹസ്യ തീർത്ഥയാത്രയാണ് ഇവിടെ സംഭവിക്കുന്നത്. അക്കമിട്ടു നിരത്തുന്ന പാപകർമ്മങ്ങളിൽ നിന്നുകൊണ്ട് അമിതമായ ആഗ്രഹങ്ങൾ ഇവിടെ നൃത്തം ചെയ്യുന്നു. ആ നിമിഷങ്ങളിൽ പാപമെന്നത് വെറുമൊരു വാക്കായി മാറുകയും ജീവിതത്തിൽ സംഭവിക്കുന്ന മധുരതരമായ അനുഭവങ്ങൾ പാപങ്ങളെ കഴുകിക്കളയുന്ന തീർത്ഥജലവുമാക്കി മാറ്റുന്നു. പക്ഷേ ഇതെല്ലാം മനസ്സിൻ്റെ ചരടുവലികൾ തന്നെ. പാപചിന്തകളിൽ ഉത്കണ്ഠപ്പെടുന്നവർക്ക് വശീകരിക്കുവാനും വശീകരിക്കപ്പെടുവാനും സാധിക്കാതെ പോകുന്നു.
വിശുദ്ധ മനസ്സ് എന്നൊക്കെ കുറിച്ചു വയ്ക്കുവാൻ കൊള്ളാം, കേൾക്കുവാനും സുഖം. പക്ഷേ വിശുദ്ധത എന്നതിന് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു വിശദീകരണം നൽകുവാൻ കഴിയാത്തിടത്തോളം അതാത് സന്ദർഭത്തിന് അനുസരിച്ച് അർത്ഥം മാറുന്ന വാക്കായി പാപം എന്നത് മാറുന്നു എന്നതാണ് സത്യം. എല്ലാവരും ആദരിക്കുന്ന വ്യക്തി വശ്യതയുടെ പ്രഭാവലയത്തിനുള്ളിൽ തിളങ്ങുന്ന തേജസ്സോടെ നിൽക്കുന്ന ആളാണെങ്കിലും അവരിലൊക്കെ പാപങ്ങൾ ആരോപിക്കുവാൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞേക്കാം. സമ്മിശ്രമായ വികാരങ്ങൾ മനസ്സിലുള്ള വ്യക്തികൾ തന്നെയാണ് യഥാർത്ഥ വശീകരണ വിദഗ്ധർ. എല്ലാം തികഞ്ഞ ഒരു സത്യസന്ധൻ, ഒരു കുറവും കണ്ടെത്തുവാൻ കഴിയാത്ത ആൾ, അവരിലൊന്നും വശീകരണ വിദ്യയുടെ പ്രഭാവലയം ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. നോക്കുന്നവരുടെ കണ്ണുകളിലും അറിയുന്നവരുടെ മനസ്സിലും അപ്പപ്പോൾ തെളിയുന്ന ചിത്രങ്ങൾ തന്നെയാണ് അവർക്ക് സത്യമായിട്ടുള്ളത്. സത്യത്തിൽ മനസ്സിൻ്റെ ഈ വൈരുദ്ധ്യമാണ് ജീവിതത്തെ രസകരമായി മുന്നോട്ട് നയിക്കുന്നതും. പാപങ്ങളും തെറ്റുകളുമൊക്കെ കാലഘട്ടത്തിനും സാഹചര്യത്തിനുമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. വൈരുദ്ധ്യങ്ങളും അതിഭാവനകളുമുള്ള മനസ്സാണ് സത്യമായിട്ടുള്ളത്. തടസ്സങ്ങളോ വേലിക്കെട്ടുകളോ ഒന്നുമില്ലാതെ അതിവേഗതയിലും വിഭിന്ന വഴികളിലും സഞ്ചരിച്ചു പോകുന്ന മനസ്സിനെ വശീകരണത്തിൻ്റെ വലക്കണ്ണികൾ എപ്പോഴും വരിഞ്ഞു മുറുക്കാറുണ്ട്. സത്യത്തിൽ ഏതെങ്കിലും ഒരു വശീകരണ വലയത്തിലാകാതെ മനസ്സിന് മുന്നോട്ട് പോവുക വയ്യ. പാപങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നേയില്ല. പാപങ്ങൾ തിരിച്ചറിയുകയും അതിൻ്റെ ദോഷങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ പാപങ്ങൾ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റപ്പെടേണ്ടതാണ്. പക്ഷെ അതൊരിക്കലും സംഭവിക്കുന്നേയില്ല. മനസ്സും നിഗൂഢമായ ഭാവനകളുമൊക്കെ വർണ്ണഭംഗിയോടെ എന്നും ഇതൾ വിരിക്കുമ്പോൾ അത് പാപമാണ്, ഇത് പാപമാണ് എന്നുള്ള ശബ്ദങ്ങളൊക്കെ നാം വെറുതെ കേൾക്കാറുണ്ട് എന്ന് മാത്രം. മനോവികാരങ്ങളെ പൂർണ്ണമായും ഇല്ലാതെയാക്കുവാൻ കഴിയാത്തിടത്തോളം പാപചിന്തകളും ഇടയ്ക്കിടെ ഉടലെടുക്കാറുണ്ട്. പക്ഷെ അത് മനസ്സിൻ്റെ വാതിലിൽ വന്ന് വെറുതെ എത്തി നോക്കിയിട്ട് മടങ്ങിപ്പോകുന്നു എന്ന് ആലങ്കാരിക ഭാഷയിൽ പറയാം. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വെറുതെ ചൂഴ്ന്നിറങ്ങി അവിടെ പാപങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന വ്യക്തികളെ നമുക്ക് സമൂഹത്തിൽ നിരവധി കാണുവാൻ കഴിയും. അപക്വതയും അരക്ഷിതബോധവും ആത്മനിയന്ത്രണമില്ലായ്മയുമൊക്കെയുള്ള ഈ സമൂഹത്തിൽ പാപചിന്തകൾ ആരോപിക്കുവാൻ സമൂഹത്തിന് വളരെ എളുപ്പമാണ്. ഇതിൽ മറ്റൊരു സത്യമുണ്ട്, മനഃശാസ്ത്രവശമുണ്ട്. പാപം ആരോപിക്കുന്ന വ്യക്തികൾ, അവരെ എങ്ങനെയാണ് നാം വിലയിരുത്തുക? സമൂഹത്തിൽ കറതീർന്ന വ്യക്തിത്വത്തിന് ഉടമകളാണോ അവർ? ഒരിക്കലുമല്ല. സ്വന്തം മനസ്സിലെ നിഗൂഢതകളും അറിയാക്കഥകളും മനസ്സിൽ ആരും അറിയാതെ താഴിട്ട് പൂട്ടി ഏറെ സുരക്ഷിതമാക്കിയിട്ടാണ് ഇവരൊക്കെ പാപചിന്തകളെ അന്വേഷിച്ചിറങ്ങിയിരിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. വശീകരണത്തിൽ അകപ്പെട്ടു പോവുക എന്നത് മനുഷ്യ മനസ്സിൻ്റെ ഒരു ബലഹീനത തന്നെയാണ്. വശീകരിക്കുവാനും വശീകരിക്കപ്പെടുവാനും വേണ്ടി നാം അറിഞ്ഞോ അറിയാതെയോ അതിലേക്ക് വീണു പോവുകയും ചെയ്യുന്നു. വശീകരണം എന്ന് പറയുമ്പോൾ വ്യക്തികൾ തമ്മിലുള്ള വശീകരണമായി മാത്രം അതിനെ കാണാതിരിക്കുക. വശീകരണങ്ങൾ മനുഷ്യനുള്ളിടത്തോളം ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന മറ്റ് ചിന്തകൾ, ജീവിത വ്യതിയാനങ്ങൾ, ജീവിത മുഹൂർത്തങ്ങൾ, അതിനൊക്കെ കാലമെന്ന മഹാമാന്ത്രികൻ ഉത്തരം കണ്ടെത്തിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. ആ ജീവിതചക്രം അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. സംഭവങ്ങളൊക്കെ ഒന്ന് തന്നെ, പിന്നെ വ്യക്തികൾ മാറി മാറി വരുന്നു എന്ന് മാത്രം. വശീകരണത്തിൻ്റെ ഉപ ഉൽപ്പന്നമായി പാപചിന്തകൾ കടന്നു വരുമ്പോഴും വശീകരണമെന്ന കല എന്തിനും മുകളിലായി ഒരു പാപചിന്തകളുമില്ലാതെ അങ്ങനെ നിലകൊള്ളുന്നു എന്നതാണ് സത്യം.